ആദ്യം ശ്രീ സി കെ ശശീന്ദ്രനിലേക്ക്. ശ്രീ സി കെ ശശീന്ദ്രൻ, ഈ വയനാട് കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി നടക്കുന്ന സഹകരണ മേഖലയിലെ ഈ കോൺഗ്രസ് ഭരണസമിതി നടത്തുന്ന അഴിമതികളുടെ കഥ അത് നമ്മൾ തുടർച്ചയായി കേൾക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയായി എൻ എം വിജയൻ മാറുന്നതോടുകൂടിയാണ് അതുമായി തന്നെ ബന്ധപ്പെട്ട നിരവധി കഥകൾ കൂടുതൽ കേൾക്കുന്നത്. അതിനിരയാക്കപ്പെട്ട ആളുകൾ, തട്ടിപ്പിന് കൂട്ടുനിന്ന ആളുകൾ ഒക്കെയും വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരികയും ചെയ്തത്. നോക്കൂ, എത്ര ഗുരുതരമായ അഴിമതിയാണ്, തട്ടിപ്പാണ്, നിയമന തട്ടിപ്പാണ് അവിടെ നടന്നത് എന്ന് വ്യക്തമാകുമ്പോഴും ഏത് നിലയിലാണ് നിലവിൽ കോൺഗ്രസിന്റെ ഇടപെടൽ എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. പണം നഷ്ടപ്പെട്ട ആളുകളുടെ പണത്തിന്, ജീവൻ നഷ്ടപ്പെട്ട എൻ എം വിജയന്റെ കുടുംബത്തിന്റെ ഉത്തരങ്ങൾക്ക്, ചോദ്യങ്ങൾക്ക് ആര് മറുപടി പറയും?
കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉള്ള സഹകരണ സ്ഥാപനങ്ങളിൽ വയനാട്ടിൽ രണ്ടാമത്തെ തട്ടിപ്പിൻ്റെ വിഷയങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ കെ പി സി സിയുടെ ജനറൽ സെക്ര സെക്രട്ടറിമാരിൽ ഒരാൾ തന്നെയായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. അദ്ദേഹം ദീർഘകാലം ജയിലിൽ കിടന്നിപ്പോൾ പുറത്ത് പുറത്തു വന്നിട്ടേ ഉള്ളൂ. മറ്റൊരു സേവാദൾ പ്രസിഡന്റായിട്ടുള്ള സജീവൻ കൊള്ളേപ്പള്ളി എന്ന് പറയുന്ന ആൾക്കാർ ഇപ്പോഴും ജയിലിലാണ്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോഴും ഒരു പുതിയ വിഷയം വീണ്ടും വന്നിരിക്കുന്നത്. അതിൽ ബത്തേരി അർബൻ സർ അർബൻ ബാങ്കിൽ അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ നിയമനത്തിന് വേണ്ടി അപേക്ഷ ക്ഷണിക്കുന്നു, റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നു. ഇവിടെ നേരത്തെ ബാങ്കിൻ്റെ പ്രസിഡന്റ് കൂടിയായിരുന്ന അഡ്വക്കേറ്റ് സണ്ണി ജോർജ് വെളിപ്പെടുത്തിയതുപോലെ കോൺഗ്രസ് ഒരു പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പതിനേഴ് പേർക്ക് നിയമനം കൊടുക്കണം എന്ന ആവശ്യം ഉന്നയിക്കുന്നു. അപ്പോൾ തന്നെ അതിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അന്നത്തെ കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള സണ്ണി ജോർജ് അത് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയില്ല, കാരണം റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്നവരാണത്. അതൊന്നും കേൾക്കാതെ പതിനേഴ് പേരിൽ നിന്ന് രണ്ടര കോടി രൂപയോളം എൻ എൻ വിജയൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവും അദ്ദേഹം നേരത്തെ ബത്തേരി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന ആളാണ്, അദ്ദേഹത്തെ അദ്ദേഹത്തിനെ ഇടനിലക്കാരാക്കി പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഉപയോഗിച്ചുകൊണ്ട് പൈസ മേടിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ആർക്കും നിയമനം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ അത് വലിയ പരാതിയായിട്ട് ഉയർന്നു വന്നു. കെ പി സി സി നേതൃത്വത്തെ അറിയിച്ചു. സുധാകരൻ തന്നെ ഈ കാര്യങ്ങൾ അറിയാം. അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം മറ്റു കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ അറിയാം. അന്ന് അതൊരു ഒതുക്കി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു. ഏറ്റവും ഒടുവിലൂടെ നേരത്തെ പത്രോസ് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കിട്ടണം. മൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തു, ചെക്ക് മടങ്ങി. പൈസ വീണ്ടും കൊടുക്കാന്നുള്ളൊരു ഡേറ്റിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ വഞ്ചിക്കപ്പെട്ടു എന്ന് കോൺഗ്രസ് നേതൃത്വത്തെ എൻ എം വിജയൻ അറിയിച്ചു. അതിന് യാതൊരു മറുപടിയും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അവരൊരു അന്വേഷണമൊക്കെ നടത്തി, ആ അന്വേഷണത്തിലൊരു കഴമ്പുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന, തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുന്ന നിലപാട് നിർഭാഗ്യവശാൽ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് കോൺഗ്രസിന് മറുപടി പറഞ്ഞ് പറയ പറയാതെ ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. എൻ എം വിജയൻ്റെ മരണത്തിന് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയുമോ? അദ്ദേഹവും മരിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് രോഗമൊക്കെ പറ്റിയിട്ടുള്ള ഒരാൾ, ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരാളെന്ന നിലയ്ക്ക് മകനും മരിച്ചു. മകനെ പിതാവ് തന്നെ വിഷം കൊടുത്തതാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടത് കാര്യങ്ങളാണ്. എന്തായാലും രണ്ടുപേരും മരിച്ചിരിക്കുകയാണ്. ആ മരണത്തിന് ഉത്തരവാദി ആരാണ്? കോൺഗ്രസിൻ്റെ ജീർണ സംസ്കാരത്തിൻ്റെയും അഴിമതിയുടെയും ഒക്കെ ഭാഗമായിട്ടാണ് എൻ എം വിജയന് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നത്. അത് വലിയൊരു ഇതുണ്ടായിട്ട് കോൺഗ്രസ് നേതൃത്വം യാതൊന്നും പറയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി കൽപ്പറ്റ എം എൽ എയുടെ കയ്യിൽ, സിദ്ദിഖിൻ്റെ കയ്യിൽ കൊടുത്തു എന്ന് ഒരു പണം കൊടുത്തൊരാൾ അദ്ദേഹവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു നടപടി ആരും സ്വീകരിക്കുന്നില്ല. കോൺഗ്രസിൻ്റെ കൽപ്പറ്റ എം എൽ എ ആവട്ടെ, കേവലം എം എൽ എ മാത്രമല്ല, കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ്. എല്ലാവരും ഒരുപോലെയാണ് പെരുമാറിയിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പും മറ്റു കാര്യങ്ങളും ഉള്ള ആൾക്കാരെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ ചെയ്ത തെറ്റാണെങ്കിൽ അവരെ ഇത് എല്ലാവരും അറിയിച്ചു. എൻ എം വിജയൻ പറഞ്ഞു ഈ പൈസ കൊടുക്കാനുണ്ട്, അത് തെറ്റ, അത് കൊടുക്കേണ്ടതാണ്. കാരണം ഈ പൈസയിൽ മഹാഭൂരി വലിയ വലിയൊരു സംഖ്യ കോൺഗ്രസിൻ്റെ അന്നത്തെ ഡി സി സി പ്രസിഡന്റും എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ I C ലക്ഷം കൈപ്പറ്റിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കോൺഗ്രസ്സുകാർ തന്നെയാണ്, നമ്മളാരുമല്ല. പക്ഷെ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതൊരു വാർത്തയാക്കി മാറ്റുന്നതിന് വേണ്ടി പൊതുവെ മാധ്യമങ്ങളിതെല്ലാം തമസ്കരിക്കുകയാണ്. ഇതൊരു വാർത്തയല്ലാതാക്കുന്ന രീതിയിലേക്കാണ് പൊതുവെ സ്വീകരിക്കുന്നത് കാണാൻ വേണ്ടി കഴിയും. ഇതാണ് ഉള്ളത്. അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം എന്ന് പറയുന്നത്, കോൺഗ്രസ് എന്ന് പറയുന്നത് ആ വലിയ രീതിയിലുള്ള അഴിമതിയുടെയും തെറ്റായ നടപടികളുടെയും ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വയനാട്ടിൽ മാത്രം അങ്കമാലിയുടെ കാര്യം നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചു. സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് ഓഡിറ്റ് പ്രകാരം നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ ബാങ്ക് ഡയറക്ടർമാരും ജീവനക്കാരും കൂടി തിരിച്ചടയ്ക്കണം. എത്ര വലിയ തുകയുടെ തട്ടിപ്പാണ് നമുക്ക് നടന്ന നടന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത് പരിഹരിക്കാൻ ഉള്ള ഒരു നടപടി ഉണ്ടാകേണ്ടത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതൃത്വം അതിൽ ഉത്തരവാദിത്വം പറയണം. നിയമപരമായിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒട്ടേറെ സാങ്കേതിക തടസ്സങ്ങൾ ചിലപ്പോൾ ഉയർന്നു വരും. ഇപ്പോൾ തന്നെ എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് അത് അതിനുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടെങ്കിലും ഒരു പരാതിയുടെ അഭാവത്തിൽ കേസെടുക്കാൻ വേണ്ടി സർക്കാരിനും അല്ലെങ്കിൽ പോലീസിനൊക്കെ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതേപോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ വേണ്ടി ആളുകൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഐസക് പീറ്റർ എന്ന് പറഞ്ഞൊരാൾ ഈ കാര്യങ്ങൾ നേരത്തെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ താമരശ്ശേരി താമരശ്ശേരിയിൽ ഐസക് എന്ന് പറഞ്ഞൊരാൾക്ക് വെളിപ്പെടുത്തി. ഇപ്പോൾ പത്രോസ് മൂന്നാമത്തെ ആളാണ്. പതിനേഴ് പേരുണ്ട്. ഈ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വെളിച്ചത്ത് വരാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെറ്റായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതും തെറ്റ് ചെയ്ത നേതാക്കളെ സംരക്ഷിക്കുന്നു എന്നുള്ളതുമാണ് കോൺഗ്രസ് നേതൃത്വം തന്നെ കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിനും കെ പി സി സിക്കും വയനാട്ടിലെ കോൺഗ്രസ് നേതൃത്വത്തിനും ഇത്തരം കാര്യങ്ങൾ ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല.
ശരി
ഈ വയനാട്ടിൽ തന്നെ ആത്മഹത്യ ചെയ്യുന്ന രണ്ടാമത്തെ കോൺഗ്രസ് നേതാവാണ് എൻ എം വിജയൻ. കോൺഗ്രസിൻ്റെ മാനന്തവാടി മണ്ഡലം പ്രസിഡന്റായിരുന്നു ജോൺ എന്ന് പറയും അദ്ദേഹം. അദ്ദേഹം കോൺഗ്രസിൻ്റെ ഓഫീസിൽ തന്നെ കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അതെല്ലാം അന്ന് യു ഡി എഫിൻ്റെ ഭരണത്തിന് കീഴിൽ തേച്ചുമാച്ച് കളയുന്നൊരവസ്ഥയുണ്ടായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഈ ജീർണതയ്ക്കെതിരെ, അഴിമതിക്കെതിരെ, കൊള്ളയ്ക്കെതിരെ എം എൽ എ തന്നെ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് അതിശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.
ശരി ശരി.